Hello, welcome back. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയൊരു അടിപൊളി കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഒന്ന് ഷെയർ ആക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മത്തനാണ് കേട്ടോ. അപ്പോൾ മത്തനായിട്ട് നമ്മൾ എരിശ്ശേരി, മത്തൻ കറി അങ്ങനെ പലതും ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലത്തെ ഒരു വേറെ ടൈപ്പ് കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 5-10 ചെറിയ ഉള്ളി എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ആക്കിയിട്ട് ഇതാ ഒരു ചെറിയൊരു ഒരകല്ലിലിട്ടിട്ട് ഒന്ന് ഈ ചതച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അത് ചതച്ചിട്ട് നമുക്കിനി മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിൽ തന്നെ നമുക്കൊരു 5-8 വെളുത്തുള്ളി കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഉരലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ചതച്ചിട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് മിക്സിയിൽ വേണമെങ്കിൽ ചെയ്യാം. ഞാനിങ്ങനെ ഒരകല്ലിലാകുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഒരകല്ലുള്ളവർ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ചതച്ച് കിട്ടിയാൽ മതി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മളെ മത്തനാണ് കേട്ടോ. അപ്പോൾ മത്തൻ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയത് ക്യൂബാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു തക്കാളി ആവശ്യമുണ്ട്, ഒരു പച്ചമുളക് ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുതിര വെച്ചിട്ടുള്ള പുളി അതാ കുതിർന്നിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ വെള്ളം ഒന്ന് എടുക്കാം. നല്ലോണം ഒന്ന് പിഴിഞ്ഞിട്ട് ആ വെള്ളം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മളിതിൽ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ചട്ടിയിലൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതാ കുക്കറിലേക്ക് ഞാൻ നമ്മുടെ മത്തൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കേട്ടോ കുക്കറാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് അവൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ മത്തൻ വേവാനുള്ള രീതിയിലുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് അതിന് ഒരു 2-3 വിസിലാകുമ്പോൾ നമുക്കത് ഓഫാക്കാം കേട്ടോ. പിന്നെ നമുക്കൊരു ചട്ടി ഇനി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ കടുകാണ് കേട്ടോ, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉലുവ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഇനി ചതച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഉള്ളീൻ്റെ ഒക്കെ പച്ച ചോയൊക്കെ മാറണ വരെ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് തക്കാളിയും പച്ചമുളകും കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ വളരെ കുറച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ചെറിയ തക്കാളി ആയതിനെ കൊണ്ട് ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളിക്കാണെങ്കിൽ അതിൻ്റെ ഒരു പകുതി മതി കേട്ടോ നമുക്ക്. പിന്നെ മുളക് നമുക്ക് എരിവിനനുസരിച്ചിട്ട് കൂട്ടി കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് എരിവ് ആവശ്യമുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതവിടെ കിടന്ന് ആവട്ടെ. അപ്പം നമുക്ക് ഈ സമയത്ത് നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ മത്തന് വെന്തിട്ടുണ്ട് കേട്ടോ. മത്തന് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒരു കഷ്ണം എടുത്ത് നോക്കിയപ്പോൾ നല്ല പാകത്തിന് തന്നെ വെന്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ തക്കാളിയും പച്ചമുളകും ഉള്ളിയൊക്കെ ഒന്ന് ഏകദേശമൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടുന്ന വരെ നമുക്കൊന്നും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആട്ടോ എടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ ആട്ടോ മുളക് പൊടി. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്ക് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പൊടികളുടെ പച്ച മണമൊക്കെ മാറുന്ന വരെ ഒന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പൊടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ മത്തന് ആ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളത്തോട് കൂടിയിട്ട് നമ്മൾ മത്തന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മത്തന് എൻ്റെ മത്തൻ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ പെട്ടെന്ന് ഉടഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വേവ് കമ്മിയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കുറച്ച് പീസുകൾ ഇങ്ങനെ നമുക്കൊന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് കറിക്ക് മത്തനതിനെ കൊണ്ട് കുറച്ച് കഴിയുമ്പോൾ കട്ടിയായി വരും. അപ്പോൾ എൻ്റെ കുറച്ച് ഉപ്പിൻ്റെ കമ്മി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ മത്തന് കുറേയൊക്കെ ഇങ്ങനെ ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മത്തന് കുറച്ച് നല്ല വെന്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി മൂടിയൊക്കെ തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറി ഇതാ 90% വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് 2-3 ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ആ സമയത്ത് ഞാൻ കറി ഒന്ന് ഇളക്കിയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നമ്മൾ ഉലുവ പൊടിച്ചതാണ് കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുറച്ച് ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്തൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഒരു ഗാർണിഷിനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നമ്മളെ കറി ഇതാ. അപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കറി ഇതാ അപ്പോൾ തീയൊക്കെ പോയി ചൂടൊക്കെ ഒന്ന് ആറി ഇങ്ങനെ ഒന്നും കൂടി കുറുകി കേട്ടോ. നമ്മളെ കറി നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വെള്ളം വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അത്രയ്ക്കുള്ളൂ. Okay, bye.